Dr. N.K. Mohammed Memorial, MES Central School, Valanchery. Admissions for 2025-26 are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class 12. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse CCA activities. Make the wise choice for your child's education.
നാടിനെ നാശത്തിലേക്ക് നയിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും സമൂഹത്തിൽ ഛിദ്രത സൃഷ്ടിച്ച് സാഹോദര്യവും പരസ്പര സ്നേഹവും തകർത്ത് മുതലെടുപ്പിന് ശ്രമിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾക്കുമെതിരായി പ്രതീക്ഷയുടെയും സൗഹാർദ്ദത്തിന്റെയും ദീപം തെളിയിച്ച് പ്രതിജ്ഞയെടുത്തു. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന Valanchery M E S K V M കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് തൊണ്ണൂറ് വർഷത്തിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് തിരൂർ നൂർ ലേക്കിൽ പരിപാടി സംഘടിപ്പിച്ചത്. മദ്യം, മയക്കുമരുന്ന്, വർഗീയത തുടങ്ങിയ സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ തന്റെയോ കുടുംബത്തിന്റെയോ സൗഹൃദങ്ങളിലോ ഉണ്ടാകില്ലെന്നും ഇത്തരം ദൂഷ്യങ്ങൾ തുടച്ചു നീക്കുന്നതിനായി സർക്കാരും പൊതുജന സമൂഹവും നടത്തുന്ന പ്രവർത്തനങ്ങളിൽ മുന്നിലുണ്ടാകുമെന്നും പ്രതിജ്ഞ ചെയ്തു. തുടർന്ന് സൗഹൃദ ഇഫ്താർ സംഗമവും നടന്നു. M S K V M college alumni association president Mujeeb Rahman P M പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Sudheer K, advocate Mujeeb Kolakkad, Samad Machingal, Salam Lillies, Gadadharan, Sunilkumar, Sherif Munster, Muneer Kainikkara, Suresh Babu, Vijaya, Rekha, Bindu, Nasar Kadampuzha, Hussain Thangal, Shefeer Ernakulam, Haris Kodumudi, Faisal തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
തലമുറയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
തലമുറയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
മദ്യവും മയക്കുമരുന്നും
മദ്യവും മയക്കുമരുന്നും
നാടിനാപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നാടിനാപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും
ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും
അതിന്റെ എല്ലാ രൂപങ്ങളിലും എതിരായിരിക്കും.
അതിന്റെ എല്ലാ രൂപങ്ങളിലും എതിരായിരിക്കും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ദോഷങ്ങൾക്കൊന്നും ഇടവരുത്തുകയില്ല.
ഞാൻ എന്റെ ജീവിതത്തിൽ ഈ ദോഷങ്ങൾക്കൊന്നും ഇടവരുത്തുകയില്ല.
എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സമൂഹത്തെയും ഈ അപകടകരമായ വഴികളിൽ നിന്ന്
എന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സമൂഹത്തെയും ഈ അപകടകരമായ വഴികളിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിക്കും.
മാറി നിൽക്കാൻ പ്രേരിപ്പിക്കും. അതുപോലെ തന്നെ മനുഷ്യനെ നശിപ്പിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ
അതുപോലെ തന്നെ മനുഷ്യനെ നശിപ്പിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ഞാൻ ശക്തമായി നിലകൊള്ളും.
ഞാൻ ശക്തമായി നിലകൊള്ളും. സ്നേഹവും സൗഹാർദ്ദവും മനുഷ്യത്വവും പ്രോത്സാഹിപ്പിക്കുന്ന
സ്നേഹവും സൗഹാർദ്ദവും മനുഷ്യത്വവും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹമുണ്ടാക്കാൻ ഞാൻ പ്രവർത്തിക്കും.
ഒരു സമൂഹമുണ്ടാക്കാൻ ഞാൻ പ്രവർത്തിക്കും. അതിനായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
അതിനായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ പ്രതിജ്ഞ പ്രതിജ്ഞ.
പ്രതിജ്ഞ പ്രതിജ്ഞ പ്രതിജ്ഞ.